കർണാടകയിലെ ചില കോളേജുകളിൽ യൂണിഫോമിൻ്റെ ഭാഗമായി മുസ്ലിം പെൺകുട്ടികൾക്ക് മതപരമായ വസ്ത്രം ധരിക്കാനുള്ള അവകാശം നിഷേധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില വാർത്തകളും ആ വാർത്തകളോട് അനുബന്ധിച്ച് ആ വിഷയവുമായി ബന്ധപ്പെട്ട പലതരം ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ വിഷയത്തിൽ വ്യക്തിപരമായി എനിക്കുള്ള അഭിപ്രായവും അതുപോലെ തന്നെ ഞാൻ ദീർഘകാലം പ്രവർത്തിച്ചു വന്നിട്ടുള്ള യുക്തിവാദി സംഘം പോലുള്ള സംഘടനകൾ വളരെ മുമ്പ് തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള നിലപാടുകളും എന്താണ് എന്നതിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രമാണ്. മതേതരത്വം എന്താണ് എന്ന് കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടില്ലാത്ത, പലപ്പോഴും മതേതരത്വത്തെ വളരെ വികലമായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു നാടുകൂടിയാണ് നമ്മുടെ രാജ്യം. സെക്യുലറിസം എന്നാൽ അതിൻ്റെ അടിസ്ഥാന സത്ത എന്ന് പറയുന്നത് സ്റ്റേറ്റിന് മതമില്ല എന്നതാണ്. സ്റ്റേറ്റ് സ്വന്തം നിലക്ക് ഒരു മതത്തെയും പ്രോത്സാഹിപ്പിക്കുകയോ ഒരു മതത്തെയും നിലനിർത്തുകയോ ചെയ്യുന്നില്ല. മറിച്ച് വ്യക്തികൾക്ക്, രാജ്യത്തെ സാധാരണ പൗരന്മാർക്ക് അവരവരുടെ മതവിശ്വാസമനുസരിച്ച് ജീവിക്കാനും മത ആചാരങ്ങൾ അനുഷ്ഠിക്കാനും മതചിഹ്നങ്ങൾ അണിയാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. അതെല്ലാവർക്കും ഒരുപോലെ ഉണ്ട്. എന്നാൽ സ്റ്റേറ്റ് നേരിട്ട് എന്തെങ്കിലും മതപരമായ കാര്യങ്ങൾ നടത്തുന്നതോ മതപരമായ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നതോ സ്റ്റേറ്റിൻ്റെ കീഴിലുള്ള ഇപ്പോൾ ഭരണ ഭരണതലത്തിലായാലും ജുഡീഷ്യറി തലത്തിലായാലും എക്സിക്യൂട്ടീവ് തലത്തിലായാലും ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന ആളുകൾ അവരുടെ ഔപചാരികവും ഔദ്യോഗികവുമായിട്ടുള്ള പദവികളും സംവിധാനങ്ങളും ദുരുപയോഗം ചെയ്തുകൊണ്ട് അവരവരുടെ വ്യക്തിപരമായ മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് പലപ്പോഴും നമ്മുടെ ഭരണഘടനാ മൊറാലിറ്റിക്ക് വിരുദ്ധമായി നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ അതിനെതിരായിട്ട് നമ്മളെപ്പോലുള്ള ആളുകൾ പ്രതികരിച്ചിട്ടുമുണ്ട്. ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഒരു പ്രസിഡന്റോ അദ്ദേഹത്തിൻ്റെ ഒരു ഔപചാരിക സന്ദർശനത്തിന് ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ എല്ലാവിധ ഔദ്യോഗിക സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം പോയിട്ട് ഏതെങ്കിലും മതപരമായ ഒരു ചടങ്ങിൽ പങ്കെടുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ ഇവരൊക്കെ അവരുടെ ഔദ്യോഗിക പദവി, ഔദ്യോഗിക സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും മതത്തിൻ്റെ ചടങ്ങുകളിലൊക്കെ പോയി പങ്കെടുക്കുകയും അത്തരം മതപരമായ അനുഷ്ഠാനങ്ങൾ ഔപചാരികമായി ഔദ്യോഗിക പദവിയിലിരുന്നു കൊണ്ട് നടത്തുകയും ചെയ്യുന്നു. പൊതു സംവിധാനങ്ങൾ പൊതു സംവിധാനങ്ങൾ അതിനുവേണ്ടി ദുരുപയോഗം ചെയ്യുന്നു. ഇതൊന്നും ഒരു മതേതര രാഷ്ട്രത്തിൽ അഭികാമ്യമായ കാര്യങ്ങളല്ല. എന്നാൽ ഈ വ്യക്തികൾക്ക് വ്യക്തിപരമായിട്ട് അവർക്കിതൊക്കെ ചെയ്യാനുള്ള റൈറ്റുണ്ട്. അത് ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാവരുത്, വ്യക്തിപരമായിട്ടായിരിക്കണം.
എന്നാൽ പലപ്പോഴും ഔദ്യോഗിക സംവിധാനങ്ങൾ തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജുഡീഷ്യറിയിലടക്കം അത്തരം നിലപാടുകൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നേരിട്ടുണ്ടായ അനുഭവത്തെക്കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുപോലെ എക്സിക്യൂട്ടീവിൽ ധാരാളമുണ്ട്. ഓരോ പൊതുസ്ഥാപനത്തെയും നിയന്ത്രിക്കുന്ന ആളുകൾ അവരുടെ അന്ധവിശ്വാസം അനുസരിച്ച് ആ സ്ഥാപനത്തിൽ പലതും നടപ്പിലാക്കുകയും പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അവിടെ നടപ്പിലാക്കുകയും ചെയ്തതിൻ്റെ അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ റെയിൽവേ പോലുള്ള ഒരു പൊതു സംവിധാനം, ആ റെയിൽവേ ഇന്ത്യൻ റെയിൽവേയിൽ പല സ്ഥലത്തും റെയിൽവേയുടെ പൊതുസ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങളുണ്ട്. അതുപോലെ ദൈവങ്ങളുടെ ശില്പങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്, ദൈവങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, പൂജ നടത്തുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ അത്തരത്തിലുള്ള ചില പരിപാടികൾ കണ്ട സമയത്ത് അതിനെതിരായിട്ട് പരാതി നൽകുകയും അതിനെ തുടർന്ന് അത് എടുത്തു മാറ്റുകയും ചെയ്ത അനുഭവം നമുക്കുണ്ട്. അതുപോലെ തന്നെ K S R T C പോലുള്ള നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള K S R T C പോലുള്ള പൊതു സംവിധാനങ്ങളിലും ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആചാരം അനുസരിച്ച് ഫോട്ടോ വെക്കുകയോ അല്ലെങ്കിൽ അമ്പലം പണിയുകയോ അല്ലെങ്കിൽ പൂജ നടത്തുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ എതിരായിട്ട് നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്. അതുപോലെ സർക്കാരിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് യാഗം നടത്തുക, ഹോമം നടത്തുക, അതുപോലുള്ള പൂജ നടത്തുക, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതൊന്നും മതേതരത്വത്തിൻ്റെ സത്തയ്ക്ക് നിരക്കുന്നതല്ല. വ്യക്തികൾക്ക് മതപരമായി അനുഷ്ഠാനങ്ങൾ നടത്താനും മതം ആചരിക്കാനും മതപരമായ ചിഹ്നങ്ങൾ അണിയാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഭരണതലപ്പത്തുള്ളവർക്കും രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും ജുഡീഷ്യറിയിലുള്ളവർക്കും ഒക്കെയുണ്ട്. പക്ഷെ അതൊന്നും ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ മതേതരത്വത്തിൻ്റെ ഒരു അടിസ്ഥാന സത്ത എന്ന് പറയുന്നത്. കാരണം ഈ പൊതു സംവിധാനങ്ങളെല്ലാം ഈ നാട്ടിലുള്ള എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, എല്ലാവരുടെയും നികുതി പണം കൊണ്ട് പ്രവർത്തിക്കുന്നതുമാണ്. അവിടെ ഏതെങ്കിലും മതത്തെ കൊണ്ടുവന്ന് തിരുകുമ്പോൾ അത് മതേതരത്വത്തിൻ്റെ അടിസ്ഥാന തത്വത്തിന് വിരുദ്ധമാണ് എന്നതുകൊണ്ടാണ് ഈ പറയുന്നത്. ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രത്തെ നയിച്ചു കൊണ്ടുപോകുന്ന സംവിധാനങ്ങളുടെ തലപ്പത്തുള്ള ആളുകൾ തന്നെ ഈ വക കാര്യങ്ങളിൽ ഭരണഘടനാപരമായ മൊറാലിറ്റിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ അതിന് താഴെയുള്ള മറ്റു സംവിധാനങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ വരുന്നത് വളരെ സ്വാഭാവികമാണ്. സാധാരണക്കാരായ ആളുകൾക്ക് മതവിശ്വാസ സ്വാതന്ത്ര്യവും മതാനുഷ്ഠാന സ്വാതന്ത്ര്യവും ഒക്കെ അനുവദിച്ചിട്ടുള്ളത് നമ്മുടെ ഭരണഘടനയുടെ ഫണ്ടമെൻ്റൽ തത്വങ്ങൾക്ക് അനുസരിച്ച് മാത്രമാണ്. അതുപോലെ തന്നെ പൊതു സുരക്ഷ, പൊതു ആരോഗ്യം, പൊതു ധാർമ്മികത, ഈ മൂന്ന് കാര്യങ്ങൾക്ക് വിധേയമായിട്ടും ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസിന് വിധേയമായിട്ടും മാത്രമേ ഈ രാജ്യത്ത് മതസ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ളൂ എല്ലാവർക്കും.
പക്ഷെ പലപ്പോഴും അത് മനസ്സിലാക്കാതെയും ഉൾക്കൊള്ളാതെയുമാണ് പലരും മതപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിലുള്ള എത്രയോ സന്ദർഭങ്ങൾ നമ്മൾ നിരീക്ഷിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയായാലും പ്രസിഡന്റായാലും മുഖ്യമന്ത്രിമാരായാലും ഗവർണർമാരായാലും ഇവരൊക്കെ ഔദ്യോഗിക പദവികൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചുള്ള മതപരമായ കാര്യങ്ങളിൽ പോയി പങ്കെടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതുപോലെ ഇത്തരം പൊതുസ്ഥാപനങ്ങളിലൊക്കെ മതപരമായ ചടങ്ങുകൾ നടത്തുന്നത് നമ്മൾ കാണാറുണ്ട്. ഇനി സാധാരണക്കാരായ ആളുകൾക്ക് എത്രത്തോളം സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്, അവിടെയും നമ്മുടെ ഭരണകൂടങ്ങളും നമ്മുടെ രാഷ്ട്രീയക്കാരും ഒക്കെ പലപ്പോഴും ഇരട്ടത്താപ്പ് നയങ്ങൾ നടപ്പിലാക്കുന്നതും കാണാറുണ്ട്. ഇപ്പോൾ പൊതു ധാർമ്മികതയ്ക്ക് വിരുദ്ധമായിട്ട് നമ്മളാരും ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ് വെപ്പ്. നമ്മളൊരാൾ എനിക്ക് വസ്ത്രമൊന്നും ധരിക്കണ്ട, എനിക്കിങ്ങനെ നഗ്നനായിട്ടോ നഗ്നയായിട്ടോ അങ്ങാടി കൂടെ നടക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് അനുവദിക്കുന്നില്ല. അത് നമ്മുടെ ഒരു പൊതു മൊറാലിറ്റിക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യാനും അയാൾക്കെതിരെ നടപടിയെടുക്കാനും കഴിയും. അങ്ങനെ ചെയ്യുകയും ചെയ്യും. പക്ഷെ ആ ചെയ്യുന്നത് ഒരു മതപരമായ ചടങ്ങിൻ്റെ ഭാഗമായിട്ടോ ഒരാളുടെ മതപരമായ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടോ ആണെങ്കിൽ ഈ പോലീസും സംവിധാനവും ഒക്കെ അതിന് വേണ്ട സംരക്ഷണം നൽകുന്ന വിചിത്രമായ കാഴ്ചയും നമ്മുടെ നാട്ടിൽ കാണാറുണ്ട്. ഇപ്പോൾ കുംഭമേള പോലെയുള്ള ആചാരങ്ങൾ നമുക്കറിയാം. ആയിരക്കണക്കിന് ആളുകൾ വന്നിട്ട് പൂർണ്ണ നഗ്നരായിട്ട് പ്രകടനം നടത്തുമ്പോൾ പോലീസും പട്ടാളവും സംവിധാനങ്ങളും അവർക്ക് വേണ്ട സംരക്ഷണം നൽകുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഹരിയാനയിലെ അസംബ്ലിയിൽ ഒരിക്കലും ഒരു ഒരു ദിഗംബര സന്യാസി തുണി ഉടുക്കാതെ വന്നിട്ട് ഇരുന്ന് പ്രസംഗിക്കുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. ആ തുണി ഉടുക്കാത്ത സന്യാസിയുടെ പുറകെ ഇന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ പുറകെ നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ മതവിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിൽ പൊതു മൊറാലിറ്റിക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. പൊതുസുരക്ഷയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. പൊതുസുരക്ഷയ്ക്ക് വേണ്ടി നമ്മളുണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ അതിന് വിരുദ്ധമാണ് ഒരാളുടെ മതാചാരമെങ്കിൽ ആ മതാചാരം ഇവിടെ അനുവദിക്കുന്നില്ല. അവിടെ മതാചാരത്തിൻ്റെ മുകളിൽ നിൽക്കേണ്ടത് നമ്മുടെ പൊതുസുരക്ഷാ നിയമങ്ങളും പൊതു താല്പര്യങ്ങളും ഭരണഘടനാ താല്പര്യങ്ങളുമാണ്. പക്ഷെ പലപ്പോഴും മത താല്പര്യങ്ങൾ കയറി നിൽക്ക് തലയിൽ കയറി മറ്റേതിൻ്റെ തലയിൽ കയറി നിൽക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സിഖുകാർക്ക് കൃപാണം എന്ന് പറയുന്ന ഒരു വാള് കൊണ്ട് നടക്കാനുള്ള അവകാശമുണ്ട്. സൈന്യത്തിലുള്ള ആളുകൾക്ക് പോലും അവരുടെ മതപരമായ വേഷം ധരിക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് താടി വയ്ക്കാനും തലപ്പാവ് വയ്ക്കാനും കൃപാണം കൊണ്ട് നടക്കാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ട്. ഈ കൃപാണം ദുരുപയോഗം ചെയ്ത സന്ദർഭം ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. ഈ ഒരു കൃപാണം ഉപയോഗിച്ചുകൊണ്ട് പണ്ട് സിഖ് തീവ്രവാദികൾ ഇന്ത്യയുടെ വിമാനം തട്ടിക്കൊണ്ടുപോയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മതപരമായ ഒരു റൈറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടർക്ക് ഈ മാരകായുധം കൊണ്ട് നടക്കാനുള്ള അവകാശം കൊടുക്കുമ്പോൾ അത് നമ്മുടെ പൊതുസുരക്ഷയ്ക്ക് വിരുദ്ധമാണ്. എന്നാൽ സാധാരണക്കാർക്ക് ഒരു കത്തി കൊണ്ടു നടക്കാനോ അല്ലെങ്കിൽ മാരകമായ മാരകായുധം കൊണ്ടു നടക്കാനോ ഉള്ള അവകാശമില്ല. അവിടെ ഇരട്ടത്താപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, മതത്തിൻ്റെ പേരിലാണെങ്കിൽ പൊതുസുരക്ഷയോ പൊതു പൊതു മൊറാലിറ്റിയോ ഒന്നും വിഷയമല്ലാതെ ആയി മാറുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ പൊതു ആരോഗ്യം. ഇപ്പം നമ്മൾ വിവാഹപ്രായം, പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ട് എന്ന് നിജപ്പെടുത്തുമ്പോൾ ചില മതക്കാർ, ഇസ്ലാം മതത്തിൻ്റെയൊക്കെ ആളുകൾ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തിയിരുന്നു. കാരണം അത് അവരുടെ മതാചാരത്തിനെതിരാണ്, മതവിശ്വാസത്തിനെതിരാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പൊതു ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു കോൺസെപ്റ്റ് വെച്ചുകൊണ്ടാണ് രാജ്യത്തെ എല്ലാ പെൺകുട്ടികളുടെയും വിവാഹപ്രായം പതിനെട്ട് എന്ന് നമ്മൾ നിജപ്പെടുത്തിയത്. ഇനിയിപ്പോൾ ഇരുപത്തൊന്ന് ആക്കുകയാണെങ്കിൽ അതും പൊതു ആരോഗ്യം എന്നുള്ള ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ്. അവിടെ മതാചാരം എന്ന് പറഞ്ഞുകൊണ്ട് വരാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പം അടിമത്തം നിരോധിച്ച കാര്യമായാലും സതി നിരോധിച്ച കാര്യമായാലും ഒക്കെ പറയുകയാണെങ്കിൽ അവിടെയൊക്കെ മതവിശ്വാസമായിരുന്നു മറുപക്ഷത്തുണ്ടായിരുന്നത്. പക്ഷെ അവിടെ മതവിശ്വാസം, ഒരാളുടെ മതവിശ്വാസത്തിന്റെ പേരിൽ നടക്കുന്ന ആചാരം മറ്റുള്ളവരുടെ ഫണ്ടമെന്റൽ റൈറ്റിനെതിരാവുന്നു, ഭരണഘടനയുടെ മൊറാലിറ്റിക്കെതിരാവുന്നു, നമ്മുടെ ഫണ്ടമെന്റൽ നിയമങ്ങൾക്കെതിരാവുന്നു. അങ്ങനെ വരുമ്പോൾ മതാചാരങ്ങളെ നമുക്ക് നിരാകരിക്കേണ്ടി വരും. സതി അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു സ്ത്രീക്ക് നൽകുക, അല്ലെങ്കിൽ സതി സ്വയം അനുഷ്ഠിക്കുന്നില്ലെങ്കിൽ അവളെ കൈയും കാലും കെട്ടിയിട്ട് കൊണ്ട് തീയിലിട്ട് കൊല്ലുക എന്നുള്ള ഒരു ആചാരത്തെ നമ്മൾ നിരോധിക്കുന്നത് അത് പൊതു സുരക്ഷാ സംവിധാനങ്ങൾക്കും പൊതു മൊറാലിറ്റിക്കും എതിരായതുകൊണ്ടാണ്. ഒരാ ഒരാചാരം ഒരാളുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വിരുദ്ധമാകാൻ പാടില്ല. ഒരാളെ കൊല്ലാനോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനോ അനുവദിക്കുന്നത് നമ്മുടെ പൊതു മൊറാലിറ്റിക്ക് എതിരാണ് എന്നതുകൊണ്ടാണ് നമ്മൾ സതി നിരോധിക്കുന്നത്. അവിടെ മതവിശ്വാസം പറഞ്ഞ് പ്രക്ഷോഭം നടത്തിയിട്ടുണ്ട്, പക്ഷെ അതിന് നമ്മൾ അംഗീകരിച്ചിട്ടില്ല. അത് അടിമത്തം നിരോധിക്കുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. മതവിശ്വാസം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നവരുണ്ട്. ഞങ്ങളെ മതം അടിമത്തം അനുവദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കത് വേണം എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷെ അത് അനുവദിക്കാൻ പറ്റില്ല. കാരണം അത് നമ്മുടെ ഭരണഘടന അംഗീകരിക്കുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സിന് എതിരാണ്. ഒരു കൂട്ടരുടെ റൈറ്റ് വേറൊരു കൂട്ടരുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിന് വിരുദ്ധമാണെങ്കിൽ അത് നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. ഈ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ് മതപരമായ ചിഹ്നങ്ങൾ അണിയാൻ ആർക്കൊക്കെ എവിടൊക്കെ അവകാശമുണ്ട് എന്ന വിഷയം. അപ്പോൾ സൈന്യത്തിലടക്കം മതപരമായ ചിഹ്നങ്ങൾ അണിയാൻ ഒരു കൂട്ടർക്ക് അനുവാദമുണ്ടെങ്കിൽ ആ അനുവാദം എല്ലാവർക്കും എല്ലായിടത്തും ഉണ്ടായിരിക്കേണ്ടതാണ്. അവിടെ ഇരട്ടത്താപ്പ് പാടില്ല. ഇതാണ് അതിൽ എനിക്ക് പറയാനുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി യൂണിഫോം, സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ യൂണിഫോം ഏർപ്പെടുത്തുന്നതിന് അതിന് അതിൻ്റേതായ കുറേ തത്വങ്ങളൊക്കെ ഉണ്ട്. അത് ഏർപ്പെടുത്തുന്ന നമ്മൾ കുട്ടികൾക്കിടയിൽ ഒരു ഏകീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും പിന്നെ കുട്ടികൾക്കിടയിൽ ഈ സാമ്പത്തികമായും മറ്റു തരത്തിലുള്ള ഉച്ചനീചത്വ മനോഭാവമില്ലാതെ ഒരു തുല്യതാ മനോഭാവം കൊണ്ടുവരുന്നതിനും ഒരു പൊതു അച്ചടക്കത്തിനും പിന്നെ കുട്ടികളുടെ തന്നെ പൊതു സുരക്ഷയ്ക്കൊക്കെ ആവശ്യമാണ് എന്നതുകൊണ്ടാണ് വിദ്യാലയങ്ങളിൽ യൂണിഫോമുകൾ ഏർപ്പെടുത്തുന്നത്. അങ്ങനെ യൂണിഫോമുകൾ ഏർപ്പെടുത്തുമ്പോൾ അവിടെയും നമ്മൾ ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ ആ അത്തരം വേഷങ്ങൾ അണിയാനുള്ള ചെറിയ ചെറിയ പ്രൊവിഷൻസ് നൽകിക്കൊണ്ടാണ് പലയിടത്തും ഇത്തരത്തിലുള്ള യൂണിഫോം സംവിധാനങ്ങൾ. അവിടെ അവിടെ കളറും വേഷം എന്തായിരിക്കണം എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ മുസ്ലിം പെൺകുട്ടികൾക്ക് തലയിൽ തട്ടമിടാനുള്ള ഒരു അനുവാദം പല സ്ഥാപനങ്ങളിലും നൽകാറുണ്ട്. പെൺകുട്ടികൾക്ക് അത് ഒരു തലയിൽ തട്ടമിടുക എന്നതിനപ്പുറത്തേക്ക് തങ്ങളുടെ മുഖം പോലും മറച്ചുകൊണ്ട് വരാനുള്ള അവകാശം എന്ന് പറയുന്നത് മതപരമായ അവകാശമാണ് എന്ന് വാദിക്കുന്നതിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം ഒരു ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു വ്യക്തി അവരുടെ മുഖം പൂർണ്ണമായി മറച്ചുകൊണ്ട്, അവരുടെ യഥാർത്ഥ ഐഡന്റിറ്റി തന്നെ പൂർണ്ണമായി മറച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നത് അവരുടെ റൈറ്റ് മാത്രമല്ല, മറ്റുള്ളവരുടെ റൈറ്റിന് നേരെയുള്ളൊരു ത്രട്ട് കൂടിയാണ്. ഇപ്പം എൻ്റെ നേരെ വരുന്ന ഒരാൾ അതാരാണ് എന്നറിയാനുള്ള ഒരു റൈറ്റ് എനിക്കുണ്ട്. എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾ, എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ എന്നോടൊപ്പം ഇടപാടുകൾ നടത്തുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള അവകാശം എനിക്കുണ്ട്. ആ വ്യക്തിയുടെ മുഖം കാണാനുള്ള അവകാശം എനിക്കുണ്ട്. മാത്രമല്ല, ആ മുഖം മറച്ചുകൊണ്ട് വരുന്ന വ്യക്തി എൻ എൻ്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാവുമോ അല്ലേ എന്ന് ഭയപ്പെടുന്ന ഒരു ഒരു സാഹചര്യത്തിൽ അയാളുടെ മുഖം വെളിപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ കൂടെ റൈറ്റിൻ്റെ ഭാഗമാണ്, എൻ്റെ കൂടെ അവകാശത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് നമ്മുടെ കാറിൽ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ഗ്ലാസിൻ്റെ മുകളിൽ നമ്മൾ ഈ ഈ സൺഷീറ്റ് ഒട്ടിക്കാൻ പാടില്ല എന്ന് വരെ നിയമം കൊണ്ടുവന്നത് അതുകൊണ്ടാണ്. കാരണം അത് ഒട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആളെ പുറത്തുള്ളവർക്ക് കാണാൻ പറ്റില്ല, പോലീസുകാർക്കും മറ്റൊക്കെ ഉള്ളിലിരിക്കുന്ന ആളുകളെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ സ്വകാര്യതയ്ക്കെതിരെ, നമുക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി നമ്മൾ ഗ്ലാസിൻ്റെ മുകളിൽ നമ്മൾ കറുപ്പ് ഒട്ടിക്കുന്നത് പോലും നിരോധിച്ചിട്ടുള്ള രാജ്യത്ത് അവിടെ ഒരാളുടെ ഐഡൻറ്റിറ്റി രഹസ്യം അങ്ങനെ മൂടി വെക്കാൻ പാടില്ല, അത് പൊതുസുരക്ഷയ്ക്ക് വിരുദ്ധ എതിരാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ളൊരു നാട്ടിൽ ഒരു സ്ത്രീ തൻ്റെ മുഖം പോലും പൂർണ്ണമായി മറച്ചിട്ട് നടക്കാനുള്ള അവകാശം മതപരമാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ സ്കൂൾ യൂണിഫോമിൽ പെൺകുട്ടികൾക്ക് മതപരമായ ചിഹ്നങ്ങൾ എന്ന് അണിയാൻ പാടില്ല എന്നാണ് വ്യവസ്ഥപ്പെടുത്തുന്നതെങ്കിൽ അത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അവിടെയാണ് പ്രശ്നം. അത് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ ഒരു കമ്മ്യൂണിറ്റിക്ക് മാത്രം ബാധകമാവുന്ന രീതിയിൽ ഇത്തരം നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ മതചിഹ്നങ്ങൾ അണിയാൻ പാടില്ല എന്ന ഒരു ഒരു ചട്ടം കൊണ്ടുവരികയാണെങ്കിൽ ആ ചട്ടത്തിൽ എല്ലാ മതചിഹ്നങ്ങൾക്കും അത് ബാധകമായിരിക്കണം. അവിടെ സിഖ് കുട്ടി വരുമ്പോൾ സിഖിൻ്റെ തലപ്പാവും സിഖിൻ്റെ വേഷവും അണിഞ്ഞു വരിക, ക്രിസ്ത്യാനിയായൊരു കുട്ടി കുരിശുമാല ധരിച്ചിട്ട് വരിക, അതല്ലെങ്കിൽ ഹിന്ദു ആയൊരു കുട്ടി ഒരു താൻ ഹിന്ദുവാണ് എന്ന് അതിൻ്റെ എന്തെങ്കിലും ഐഡൻറ്റിറ്റി, നെറ്റിയിലെ കുറിയടക്കമുള്ള ഐഡൻറ്റിറ്റി അപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ട് വരുന്നത്, ഇതൊക്കെ മതചിഹ്നങ്ങൾ അണിയലാണ്. അപ്പോൾ കുട്ടികൾ മതചിഹ്നങ്ങൾ അണിയാതിരിക്കുക എന്നതാണ് പ്രശ്നമെങ്കിൽ എല്ലാ മതക്കാരുടെയും എല്ലാ ചിഹ്നങ്ങളും ഒരുപോലെ നിരോധിക്കേണ്ടതുണ്ട്. മുസ്ലിം പെൺകുട്ടിയുടെ തട്ടം മാത്രം നിരോധിച്ചാൽ പോരാ.
ഇവിടെ അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ ഇപ്പോൾ നടക്കുന്നത് അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണ്, അതിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലേ നമുക്ക് അതിനെ വിലയിരുത്താൻ കഴിയുള്ളൂ. നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ ഒരു സെക്യുലർ രാജ്യത്തിൻ്റെ ഒരു സെക്യുലർ സമൂഹത്തിൻ്റെ ശരിയായ ഇൻ്റഗ്രേഷൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് പൊതു സ്ഥാപനങ്ങളിൽ നിന്ന് മതചിഹ്നങ്ങൾ ഒഴിവാക്കണം എന്ന് പറയുന്നതെങ്കിൽ അതിനോട് നമുക്ക് പൂർണ്ണമായ യോജിപ്പാണുള്ളത്. പക്ഷെ അത് ഒരു വിഭാഗത്തിൻ്റെ മാത്രമായിരിക്കരുത്, എല്ലാ വിഭാഗങ്ങൾക്കും ഒരുപോലെ ബാധകമാകുന്ന നിയമങ്ങളായിരിക്കണം കൊണ്ടുവരുന്നത്. അത് വിദ്യാലയങ്ങളിലായാലും ശരി, മറ്റ് പൊതുസ്ഥാപനങ്ങളിലായാലും ശരി, സൈന്യത്തിലായാലും ശരി, പോലീസിലായാലും എവിടെ ആയാലും ശരി, എല്ലാവർക്കും ഒരേപോലെയുള്ള നിയമങ്ങളും ചട്ടങ്ങളും ആയിരിക്കണം. അവിടെ ഒരു പ്രത്യേക സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു എങ്കിൽ, അങ്ങനെ ആണെങ്കിൽ അതിൻ്റെ ഉദ്ദേശം വേറെയാണ്. അതിൻ്റെ ഉദ്ദേശം ഈ നാട്ടിലെ ഇൻ്റഗ്രേഷൻ അല്ല, ആളുകളെ ഒരുമിപ്പിക്കലല്ല, ഐക്യമുണ്ടാക്കലല്ല, മറിച്ച് ആളുകളെ സാമുദായികമായി ധ്രുവീകരിച്ച് അവരെ പരസ്പരം തല്ലിച്ച് അതിൽ നിന്ന് ചോര കുടിക്കാനുള്ള ചില രാഷ്ട്രീയ ദുരുദ്ദേശങ്ങളായിരിക്കണം അതിൻ്റെ പിന്നിലുണ്ടാവുന്നത്. അതിനോട് യോജിക്കാൻ കഴിയില്ല. ഇതാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. യൂണിഫോം എന്തിനാണോ ആ ഉദ്ദേശ ലക്ഷ്യത്തിനനുസരിച്ചുള്ള യൂണിഫോം എല്ലായിടത്തും നടപ്പിലാക്കുന്നത് അംഗീകരിക്കാവുന്നതാണ്. അതേസമയത്ത് വൈവിധ്യമാർന്ന വിശ്വാസങ്ങളുടെയും സംസ്കാരങ്ങളുടെയും ഒക്കെ ഒരു ഒരു പ്ലൂറൽ സൊസൈറ്റിയാണ് ഇന്ത്യൻ സൊസൈറ്റി എന്ന് പറയുന്നത്. ആ വൈവിധ്യങ്ങളെ നമുക്ക് ഈ പൊതുചട്ടങ്ങൾക്ക് വിധേയമായി, ഭരണഘടനാ മൊറാലിറ്റിക്ക് വിധേയമായി അംഗീകരിക്കുകയും അതിനുള്ള റൈറ്റ് എല്ലാവർക്കും അനുവദിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. പക്ഷേ അത് ഈ പൊതുചട്ടങ്ങൾക്ക് വിരുദ്ധമായിക്കൂടാ. പൊതു ആരോഗ്യത്തിനും പൊതു സുരക്ഷയ്ക്കും പൊതു ധാർമ്മികതയ്ക്കും വിരുദ്ധമല്ലാത്തിടത്തോളം, നമ്മുടെ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസിന് വിരുദ്ധമല്ലാത്തിടത്തോളം മാത്രമേ മതപരമായിട്ടുള്ള ഏത് ആചാരത്തിനും അനുഷ്ഠാനത്തിനും നമ്മൾ അനുവാദം നൽകേണ്ടതുള്ളൂ. അതിനപ്പുറത്തേക്ക് മതചിഹ്നങ്ങളായാലും ശരി, മറ്റെന്ത് കാര്യങ്ങളായാലും ശരി, പൊതു ഇടങ്ങളിൽ നിന്ന് അതെല്ലാം ഒഴിവാക്കുന്നത് തന്നെയാണ് അഭികാമ്യമായിട്ടുള്ള കാര്യം. ഇവിടെ ഒരു വിഭാഗത്തെ വൈകാരികമായി ഇളക്കിവിട്ട് മുതലെടുപ്പ് നടത്താനുള്ള ശ്രമമാണ് നടത്തുന്നതെങ്കിൽ അതിൽ അങ്ങേയറ്റം പ്രതിഷേധമുണ്ട് എന്ന് മാത്രമല്ല, അത്തരം നിലപാടുകൾ കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് ഞങ്ങളെപ്പോലുള്ള ആളുകളാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഞങ്ങളൊക്കെ ഒരു സമൂഹത്തിനകത്ത് അന്ധകാരം നീക്കി അവരെ ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കാൻ പ്രാപ്തി നേടുന്ന തരത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തി വരുന്ന സന്ദർഭത്തിൽ ആ ആളുകളിലേക്ക് ഈ വെളിച്ചമൊക്കെ കയറാനുള്ള സാഹചര്യങ്ങളെ പൂർണ്ണമായും അടച്ചു കളയുന്ന നിലപാടാണ് അവരെ വൈകാരികമായിട്ട് ഈ രീതിയിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് അത്തരം നിലപാടുകളിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പിന് ആഗ്രഹിക്കുന്ന വർഗീയ ശക്തികളോട് ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് അതാത് സമുദായങ്ങൾക്ക് മാത്രമല്ല, ഈ സമുദായങ്ങളിലൊക്കെ നവോത്ഥാനത്തിന് വേണ്ടിയിട്ടും നവീകരണത്തിന് വേണ്ടിയിട്ടും കാലോചിതമായ പരിഷ്കരണത്തിന് വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്കും ഞങ്ങളൊക്കെ പ്രതിദാനം ചെയ്യുന്ന പ്രസ്ഥാനങ്ങൾക്കും ചിന്താഗതികൾക്കും എല്ലാം വലിയ തിരിച്ചടിയായിരിക്കും ഇത്തരത്തിലുള്ള ആളുകളെ വൈകാരികമായി ഇളക്കിവിട്ട് മുതലെടുപ്പ് നടത്താനുള്ള ശ്രമങ്ങൾ. അതുകൊണ്ട് ഈ ഇത്തരം കാര്യങ്ങളുടെ പിന്നിലുള്ള രാഷ്ട്രീയ ഉദ്ദേശ്യം എന്താണോ അത് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അതിനെക്കുറിച്ചുള്ള നിലപാടുകൾ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ കർണാടകത്തിൽ നിന്ന് വന്നിട്ടുള്ള വാർത്തകളുടെ ഒരു പൂർണ്ണ രൂപമോ അല്ലെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങളോ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടൊരു നിലപാട് പറയാനും കഴിയില്ല. പക്ഷേ പൊതുവിൽ പറയാനുള്ള നിലപാട് ഇതാണ്: സ്കൂൾ യൂണിഫോമിൻ്റെ പേരിൽ ഒരു വിഭാഗത്തെ മാത്രം കോർണർ ചെയ്തുകൊണ്ട് ആ വിഭാഗത്തെ വൈകാരികമായി ഇളക്കിവിട്ട് ധ്രുവീകരിച്ച് അതിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പും വർഗീയ മുതലെടുപ്പും നടത്താനുള്ള ശ്രമമാണ് ഇതിൻ്റെ പിന്നിലുള്ളതെങ്കിൽ അതിനോട് നമുക്ക് പൂർണ്ണമായും വിയോജിപ്പാണ്, ശക്തമായ പ്രതിഷേധമുണ്ട്. ഒരു പെൺകുട്ടി തലയിൽ തട്ടം ധരിച്ചു എന്നതുകൊണ്ട് ഇവിടെ ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. അതേസമയത്ത് തട്ടത്തിനപ്പുറത്തേക്ക് മുഖം പൂർണ്ണമായി മറയ്ക്കുക എന്നത് നമ്മുടെ ദേശീയ സുരക്ഷ സുരക്ഷയ്ക്കും മറ്റുള്ളവരുടെ സുരക്ഷയ്ക്കും ഒക്കെ ഭീഷണിയാണ് എന്നതുകൊണ്ട് അത് ഒരു വിഭാഗത്തിനും അത് അനുവദിക്കാനും പാടില്ല. ഇതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ള അഭിപ്രായം. പൊതു ഇടങ്ങളിൽ നിന്ന്, പൊതു സ്ഥാപനങ്ങളിൽ നിന്ന്, നമ്മുടെ പൊതു സംവിധാനങ്ങളിൽ നിന്ന് മതത്തെയും മതചിഹ്നങ്ങളെയും മതാനുഷ്ഠാനങ്ങളെയും എല്ലാം മാറ്റി നിർത്തുക എന്നത് തന്നെയാണ് മതേതരത്വത്തിൻ്റെ അടിസ്ഥാന സത്ത. ആ സത്തയ്ക്കനുസരിച്ചാണ് ഭരണകൂടങ്ങളും അതിൻ്റെ സംവിധാനങ്ങളും പ്രവർത്തിക്കേണ്ടത് എന്നതാണ് നമ്മളുടെ എക്കാലത്തെയും നിലപാട്.